നമസ്കാരം, ജെൻസനാണ്. കുറേ നാളായിട്ട് പറയാൻ വെച്ചിരുന്നൊരു കുറിപ്പാണ്. ഞാൻ മറന്ന സ്വപ്നം മറക്കാത്ത എൻ്റെ ദൈവം. 2016-ൻ്റെ ആദ്യ ഭാഗം ഞാൻ അക്സെഞ്ചർ ഹൈദരാബാദിൽ ഒരു പ്രൊജക്റ്റിന് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ടെക്നിക്കലി എനിക്ക് പ്രൊജക്റ്റിന് വേണ്ടുവോളം സഹായിക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ മാനേജറോട് പറഞ്ഞു, സാർ എനിക്ക് ഈ പ്രൊജക്റ്റിൽ നിന്നൊരു അവധി തരണം, ഞാൻ മറ്റേതെങ്കിലും പ്രൊജക്റ്റ് നോക്കാം എന്നൊരു തീരുമാനം എടുക്കായിരുന്നു. അങ്ങനെ കുറേ ദിവസം മറ്റ് പ്രൊജക്റ്റുകൾക്കായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ബാംഗ്ലൂരിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു പ്രൊജക്റ്റ് എന്നെ കോണ്ടാക്ട് ചെയ്യാണ്. അന്ന് ജോലി കിട്ടിയൊരു 2-2.5 വർഷമേ ഉള്ളൂ. ഈ ടെക്നിക്കലി വളരെ സൗണ്ട് അല്ലാത്തത് കൊണ്ടാണ് ഞാൻ ആദ്യത്തെ പ്രൊജക്റ്റിൽ നിന്ന് ഒരു വിടുതൽ ചോദിച്ചത്. പക്ഷേ ഈ പുതിയ വന്ന പ്രൊജക്റ്റും ടെക്നിക്കൽ റോളിന് വേണ്ടി തന്നെയായിരുന്നു. അവരൊരു ഇൻ്റർവ്യൂ ഒക്കെ സെറ്റ് ചെയ്യുന്നു. അപ്പം തന്നെ എനിക്ക് ഉറപ്പാണ്, കാരണം ടെക്നിക്കൽ റോളിന് വേണ്ടി എനിക്ക് സാധ്യത കുറവാണ്. പക്ഷേ ദൈവത്തിന് ഒരു പദ്ധതി ഉണ്ടായിരുന്നു. വളരെ നിസ്സാരമായ ഒന്നോ രണ്ടോ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് ആ ടെക്നിക്കൽ റൗണ്ടിൽ എന്നെ പാസ്സാക്കണം. അപ്പോഴും എനിക്ക് കോൺഫിഡൻസ് വളരെ കുറവാണ്. അന്ന് ആക്സെഞ്ചറിലൊരു റൂളുണ്ട്, ഇങ്ങനെ ഹൈദരാബാദിൽ നിന്ന് ബാംഗ്ലൂർക്കോ അല്ലെങ്കിൽ മറ്റ് സിറ്റികളിലേക്കൊക്കെ ഇങ്ങനെ പോകണമെങ്കിൽ ആദ്യമായി ഒരു വിമാന ടിക്കറ്റ് നൽകും. അപ്പോൾ ഞാൻ കരുതി ടെക്നിക്കലി സൗണ്ട് അല്ലെങ്കിലും അവരെടുക്കുവാണെങ്കിൽ പോകാം, കാരണം അന്ന് വരെ വിമാനത്തിൽ കയറിയിട്ടില്ല. അപ്പോൾ ഹൈദരാബാദിൽ നിന്നും ബാംഗ്ലൂർ വരെ ഒരു വിമാന എക്സ്പീരിയൻസ് നേടിയിട്ട് ബാംഗ്ലൂർ വന്നിറങ്ങാം. എന്നിട്ട് പുതിയ പ്രൊജക്റ്റുകാർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവരെന്നെ എടുത്തു മാറ്റുമല്ലോ എന്നുള്ളൊരു ചിന്തയാൽ ആണ് ഞാൻ ബാംഗ്ലൂർക്ക് വരുന്നത്. അങ്ങനെ ബാംഗ്ലൂർ ഫ്ലൈറ്റിൽ പോകാമെന്ന് പറഞ്ഞിരിക്കുമ്പോഴത്തേക്ക് അവരുടെ അടുത്ത കോള് വന്നു. ജെൻസൺ, ഇതൊരു ഓൺ സൈറ്റ് റോളാണ്, ഒരു മാസത്തേക്ക് നെതർലൻഡ്സിൽ പോകാനായിട്ട് പറ്റും. നമ്മുടെ ഉള്ളിലിങ്ങനെ സന്തോഷം വല്ലാണ്ട് അലവൊട്ടി. ഇനി അതും മാത്രമല്ല, 1-2 ദിവസം കൂടെ കഴിയുമ്പോൾ അവർ ഒന്നുകൂടെ വിളിച്ചു, ജെൻസൺ ഒരു വർഷത്തേക്ക് നിൽക്കാൻ പറ്റുമോ, ഇതൊരു ലോങ് ടേം റോളാണ്. അങ്ങനെ ദൈവത്തിന്റെ കരുതൽ കൊണ്ട് കരുണ കൊണ്ട് മാത്രം എങ്ങനെ നെതർലൻഡ്സിലെത്തി എന്നുള്ള കഥയാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. 2017-18 കാലഘട്ടങ്ങളിൽ ഞാൻ നെതർലൻഡ്സിൽ പോയി ജോലി ചെയ്തു. ഒരു ജോലി ചെയ്യുക എന്ന് മാത്രമല്ല, ഒരുപാട് സുഹൃത്തുക്കളെ കിട്ടി, ഒരുപാട് എക്സ്പീരിയൻസ് കിട്ടി. സങ്കീർത്തനങ്ങളുടെ പുസ്തകങ്ങളിലൊക്കെ പറയുന്നത് പോലെ ദൈവം എന്നെ ഉന്നതങ്ങളിലൂടെ സവാരി ചെയ്യിച്ചു. 2018 അവസാന ഭാഗം എനിക്കെൻ്റെ അവിടെയുള്ള റോള് അവസാനിച്ചു. എന്തെങ്കിലുമൊക്കെ മറ്റ് ജോലികൾ നോക്കി എനിക്കവിടെ കൂടാം എന്ന് കരുതി എങ്കിലും ദൈവം അതിനനുവദിച്ചില്ല.
ഡിസംബർ മാസം അവസാനം തിരിച്ചിങ്ങനെ ഫ്ലൈറ്റ് പൊങ്ങുമ്പോൾ ഒരർത്ഥത്തിൽ കണ്ണുനീരായിരുന്നു. കാരണം ഒരു ജോലി മാത്രമായിരുന്നില്ല എനിക്ക് അവിടെ നഷ്ടപ്പെടുന്നത്. ഒരു വലിയ സുഹൃത്ത് ബന്ധം, ഒരുപാട് നല്ല വർക്ക് എക്സ്പീരിയൻസുകൾ, ഒരുപാട് കമ്മ്യൂണിറ്റി എക്സ്പീരിയൻസുകൾ, അതെല്ലാം നഷ്ടപ്പെടുകയായിരുന്നു. അങ്ങനെ ഞാൻ തിരിച്ച് ഇന്ത്യയിൽ ലാൻഡ് ചെയ്തു. ഞാൻ അവിടുന്ന് പോരുമ്പോൾ എൻ്റെ മാനേജ്മെൻറ്റ് എന്നോട് സൂചിപ്പിച്ചിരുന്നു, ജെൻസൺ വീണ്ടും ചില അവസരങ്ങൾ വരുമ്പോൾ നിന്നെ കൺസിഡർ ചെയ്യും. പക്ഷേ ഇവിടെ വന്നൊരു 3-4 മാസമൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അതത്ര പ്രാക്ടിക്കലല്ല, ആ സ്വപ്നം ഇനി മറക്കാം. അങ്ങനെ പതിയെ പതിയെ ബാംഗ്ലൂരും അതിൻ്റെ പരിസരങ്ങളും ഒക്കെ ആയിട്ട് ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകാൻ തുടങ്ങി. ഞാൻ എൻ്റെ സ്വപ്നം പതിയെ ഇങ്ങനെ മറന്നു തുടങ്ങി. കുറേ കാലങ്ങൾ കൂടെ ഫാസ്റ്റ് ഫോർവേഡ്, ഞാനൊന്ന് ചുരുക്കുകയാണ്. 2022 മെയ് മാസം മുതൽ ദൈവം വീണ്ടും എന്നെ ആ പഴയ ക്ലയൻറ്റിന് വേണ്ടി തന്നെ നെതർലൻഡ്സിലേക്ക് ഒരവസരം നൽകി അനുഗ്രഹിച്ചു. ഞങ്ങൾ കുടുംബമായിട്ട് അങ്ങോട്ട് മൂവായി. പഴയ ലാറ്റെ മക്കിയാറ്റോകളിലേക്ക്, പഴയ ഡച്ച് പള്ളികളിലേക്ക്, പഴയ സൈക്കിളിലേക്കൊക്കെ ദൈവം ഞങ്ങളെ പിടിച്ചുയർത്തി. പൂർണ്ണമായിട്ടും 3.5 വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഡച്ച് ടൂലിപ്പുകളുടെ ഇടയിലൂടെ നടക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വന്നൊരു ചിന്തയാണ്, ഞാൻ മറന്ന സ്വപ്നം മറക്കാത്ത ഒരു ദൈവം എനിക്കുണ്ട്. ഇത് എൻ്റെ മാത്രം കഥയല്ല, നമ്മളുടെ എല്ലാവരുടെയും കഥയാണ്. ഇന്നലകളിൽ നമ്മൾ ഓർത്തു വയ്ക്കുന്ന സ്വപ്നങ്ങൾ, നമ്മളുടെ കുഞ്ഞ് ഗദ്ഗതം വരെ മറക്കാത്ത ഒരു ദൈവം നമുക്കുണ്ട്. അത് എൻ്റെ നിങ്ങളുടെയും ജീവിതത്തിൽ ദൈവം ഓർത്തു വയ്ക്കുന്നുണ്ട്. നമ്മളുടെ ജീവിതത്തിന് അനുഗ്രഹപ്രദമാകുന്ന രീതിയിൽ അത് ചെയ്തു തരാനായിട്ട് ദൈവം കൊതിക്കുന്നുണ്ട്. ആമേൻ.